Hi friends, welcome back to my channel. അപ്പം ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മത്തി മുളകിട്ടതാണ്. അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അര ടേബിൾ സ്പൂൺ കടുക്, അര ടേബിൾ സ്പൂൺ ഉലുവ, ഒരു ടേബിൾ സ്പൂൺ ചെറിയ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ആറല്ലി ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില, ഒരു മീഡിയം സൈസ് സവാള അരിഞ്ഞത്, എരിവിനനുസരിച്ചുള്ള പച്ചമുളക്, രണ്ട് തക്കാളി, പുളി വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചേർക്കുമ്പോൾ അതിൻ്റെ അളവ് പറഞ്ഞുതരാം. മത്തി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മൺചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുന്ന ടൈമിൽ ഉലുവ കൂടി ഇട്ട് കൊടുക്കാം. ഉലുവയും കടുകും നന്നായി പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നമ്മുടെ ഉള്ളികളൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഉള്ളികളൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ സവാള ഒന്ന് നന്നായിട്ട് വഴന്ന് വരണം. അതുവരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സവാള കുറച്ച് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ തക്കാളി ഉള്ളിയെല്ലാം നന്നായിട്ട് വഴന്ന് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നമുക്കതൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ കുതിർക്കാൻ വെച്ചിട്ടുള്ള പുളി ചേർത്ത് കൊടുക്കാം. ചെറിയൊരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് വെള്ളമൊഴിച്ച് നന്നായിട്ട് കുതിർത്തിയെടുത്തിട്ടുള്ളതാണ്. അതൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വരുന്ന ടൈമിൽ നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് തിളച്ച് വരുന്നവരെ അടച്ച് വെച്ച് വെയിറ്റ് ചെയ്യാം. അതാ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ വൃത്തിയാക്കി വെച്ചിട്ടുള്ള മത്തി ചേർത്ത് കൊടുക്കാം. അതാ നമ്മുടെ മത്തിയെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മത്തി മുളകിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കതൊന്നൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.